അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നീ എങ്ങോട്ടാ ഇത്ര രാവിലെ ക്രിക്കറ്റ് ബാറ്റുമായി?
ഇന്നൊരു മാച്ചുണ്ട്, ജയിക്കാതെ ഞങ്ങൾ വരില്ല. ജീവമരണ പോരാട്ടമാണ്. നീ കാണാൻ വരില്ലേ?
ഇന്ന് നമ്മുടെ നായകന്റെ ജന്മദിനമാണെന്ന് നിനക്കറിയില്ലേ?
ഇന്ത്യൻ നായകന്റെ ജന്മദിനം കഴിഞ്ഞ മാസം ആഘോഷിച്ചതല്ലേ? നിനക്കെന്താ രാവിലെ തന്നെ വട്ടുപിടിച്ചോ?
വട്ടുപിടിച്ചത് എനിക്കല്ല. ക്രിക്കറ്റിന് വേണ്ടി ദുനിയാവും ആഹിറവും ഇല്ലാതാക്കുന്ന നിന്നെ പോലെയുള്ളവർക്ക് ദുനിയാവിലെ നായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറന്ന് വളരെ ഖേദകരമാണ്.
അത് ശരി, റബീഉൽ അവ്വൽ 12 ഞാൻ വിചാരിച്ചു.
നമുക്കൊരുപകാരവും ചെയ്യാതെ ദുനിയാവിൽ ചൂഷണം ചെയ്യുന്നവരാണ് ദുനിയാവിലെ നായകന്മാർ. അവരെ പ്രേമിച്ച് നടന്നതുകൊണ്ട് നമുക്കൊരുപകാരവുമില്ല.
പിന്നെ ആരെയാണ് സ്നേഹിക്കേണ്ടത്?
നമ്മളെക്കാളും മാതാപിതാക്കളെക്കാളും ദുനിയാവിലെ മറ്റെല്ലാ വസ്തുക്കളെക്കാളും നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. ദുനിയാവിലെ മാതൃക പിൻപറ്റണം, സ്വലാത്തുകൾ വർദ്ധിക്കണം. എന്നാൽ ആഹിറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അന്തസ്സായി നമുക്ക് സ്വർഗത്തിൽ കടക്കാം.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയടാ, ഇനി ഞാൻ കളിക്കാൻ പോവില്ല. വാ, നമുക്ക് പള്ളിയിലേക്ക് പോവാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
സംഭാഷണ മത്സരം തുടരുന്നു. സൂചകാക്ഷരം ബി. ബി. ബി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ് ഇന്ന് മദ്രസയിൽ പാട്ടും റാലിയും ഒക്കെ? പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടികളുണ്ടോ?
ഇവന്റെ ഒരു വിശേഷം ചോദിക്കൽ. അപ്പോൾ നീ ഒന്നും അറിഞ്ഞില്ലേ?
എന്താ ഇത്ര അറിയാൻ?
ഇത് റബീഉൽ അവ്വലാണ് മോനെ മാസം.
അതിന്
അന്നെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്.
ഓ, പിടികിട്ടി. ഇന്ന് നബിദിനമാണല്ലേ? അതിനിത്ര ആഘോഷം എന്തിനാ?
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ വീട്ടിൽ നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ടോ?
പിന്നല്ലേ, എന്റെ ഉമ്മയും ഉപ്പയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ബിരിയാണിയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു.
എന്നാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ജനിച്ച ദിവസം നിന്റെ കുടുംബത്തിന് എത്രമാത്രം സന്തോഷം നൽകുന്നു. എന്നാൽ ലോകത്തിനനുഗ്രഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിൽ നമ്മൾ എത്രമാത്രം സന്തോഷം കണ്ടെത്തണം.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലടാ, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
എന്നാൽ ഇന്നത്തെ പരിപാടി നിന്റെ വക ഒരു അടിപൊളി മദ്ഹ് ഗാനം പാടിയാലോ?
ഓ, അതിനെന്താ, ഞാൻ എപ്പോഴും റെഡി.
എന്നാൽ നമുക്ക് പിരിയാം. നിന്റെ പാട്ടു കേൾക്കാൻ ഞാൻ ഉണ്ടാകും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഈ മത്സരം കഴിഞ്ഞാൽ ജൂനിയർ വിഭാഗത്തിന്റെ കഥ പറയൽ മത്സരം ആരംഭിക്കുന്നു. പങ്കെടുക്കേണ്ട മത്സരികൾ: മുഹമ്മദ് മുൻജിദ് അഞ്ചാം ക്ലാസ്, മുഹമ്മദ് തമീം അഞ്ചാം ക്ലാസ്, അഫാൻ അഞ്ചാം ക്ലാസ്, മുഹമ്മദ് സഹൽ അഞ്ചാം ക്ലാസ്, മുഹമ്മദ് റിസ്വാൻ അഞ്ചാം ക്ലാസ്. ഗ്രീൻ റൂമിൽ ഹാജരാവേണ്ടതാണ്. ജഡ്ജസ് not sub junior conversation തുടരുന്നു. Next letter C.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇന്നെല്ലാവരും വന്നിട്ടുണ്ടോ?
ഇല്ല ഉസ്താദെ, ചിലരൊന്നും വന്നിട്ടില്ല.
ആരൊക്കെയാണ് വരാത്തത്?
സാദിഖ്, സാബിർ, നൗഫൽ എന്നിവരാണ്.
പടച്ചവനെ, ഇത്രയും പേരോ?
ഉസ്താദെ, ഞാൻ ഇന്ന് മദ്രസയിലേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ച് സാദിഖിനെ കണ്ടു. മദ്രസയിലേക്ക് ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഇന്നില്ല, ഒരു മൂടില്ല എന്ന് പറഞ്ഞു.
പടച്ചവനെ, ഇതൊക്കെ നോക്കിയാണോ മദ്രസയിലേക്ക് വരിക?
ഉസ്താദെ, നൗഫൽ ഇന്നലെ അവന്റെ ഉപ്പന്റെ വീട്ടിൽ പോയതാണ്. ന്യൂ ഇയർ ആഘോഷമാണത്രേ, സിനിമാറ്റിക് ഡാൻസും ഉണ്ട്, അത് കാണാൻ പോയതാ.
ലാ ഹൗല വലാ, ന്യൂ ഇയർ ആഘോഷവും സിനിമാറ്റിക് ഡാൻസുമോ?
ഉസ്താദെ, അതിന് അവന്റെ ഉമ്മ പാട്ടും പാടും. ഇന്നലെ അവന്റെ വീട്ടിൽ റിഹേഴ്സൽ ഉണ്ടായിരുന്നു.
ഇന്നാലില്ല, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ദീനുൽ ഇസ്ലാമിനൊക്കാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്?
ഉസ്താദ്, ഇതിനേക്കാളും വലിയ മുസീബത്ത് വേറെയുമുണ്ട്. വെഡിങ് ആനിവേഴ്സറിയും സുന്നത്ത് കല്യാണവും കല്യാണാഘോഷവും ഇപ്പോൾ ഗംഭീര പരിപാടികളാണ്.
കുട്ടികളെല്ലാം ഇന്ന് റാപ്പ് സോങ്ങിന്റെ പിന്നാലെയാണ്. കൊമ്പങ്കാട്ട് കോയമാരും കുഞ്ഞാപ്പുമാരും വാഴുന്ന ഈ ലോകത്ത് ദീനിനെ പറ്റി ആരട്ട് പറയാം? അള്ളാഹു നമ്മെ കാക്കട്ടെ.
ആമീൻ.
എന്നാൽ ഞാൻ പോട്ടെ മോനെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇസ്ലാമിക സംസ്കാരങ്ങൾ അന്യമാകുന്ന വീടിന്റെ ദയനീയമായ രംഗം വിദ്യാർത്ഥികളിലൂടെ നാം മനസ്സിലാക്കുകയാണ്. ഇസ്ലാമിക സംസ്കാരം വീട് വിട്ടെന്നിറങ്ങിയോ അന്ന് നമ്മുടെ നാശത്തിന്റെ തുടക്കമാണെന്ന് ഈ കൊച്ചുമക്കളുടെ സംഭാഷണത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടതുണ്ട്. ചിരിക്കാനല്ല, ചിന്തിക്കാനാണ് നാം പഠിക്കേണ്ടത്.
ഇതോടെ സബ് ജൂനിയർ വിഭാഗത്തിന്റെ ആവേശകരമായ സംഭാഷണ മത്സരം ഇവിടെ അവസാനിക്കുന്നു. Thank you judges. വേദിയിൽ സബ് ജൂനിയർ വിഭാഗത്തിന്റെ ജൂനിയർ സ്റ്റോറി ടെല്ലിംഗ് കോമ്പറ്റീഷൻ ആരംഭിക്കുന്നു. ജൂനിയർ വിഭാഗത്തിന്റെ ആവേശകരമായ കഥ പറയൽ മത്സരം ആരംഭിക്കുന്നു. Judges note, first letter A.
ഇതേതാ ജൂനിയർ? ഇതേതാ വിഭാഗം? പിന്നെ പിന്നെ ഇതേതാ വിഭാഗം? ഇപ്പൊ ഏതാ കഴിഞ്ഞത്? ഏതാണ്?
അതല്ലേ?
ആ,
ഇതെന്താ ചെയ്യപ്പോ? മൂന്ന് ഭയങ്കര കട്ടക്കട്ടേനു തെറ്റി ശ്രദ്ധിച്ചോളി.
ചെറിയ അടിപൊളി അരിപ്പൊടി ആയിട്ടുള്ളൂ, ബാക്കിയുള്ള ഉഷാറാ. എന്താ പറ്റിയ?
അങ്ങനെ
മൂന്നും കട്ടക്കട്ടൊക്കെ വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലോ.
അടിപൊളി എന്നുള്ളത് അടിപൊളി എന്നുള്ളത് അരിപ്പൊടി മാറി വേറെ വേറെ ഉഷാറ്.
ഇങ്ങനത്തൊക്കെ നമുക്ക് ഭയങ്കര തല പൊങ്ങിയേ
അല്ലേ, ഇതൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അസറാകുമ്പോൾ പരിപാടി ആയിരിക്കും.
ഏ, കയ്യോ?
അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല.
ഏ,
മഗ്‌രിബാകുമ്പോഴത്തേക്ക്, മഗ്‌രിബല്ല, അസറാകുമ്പോഴത്തേക്ക് തീരും.
മഗ്‌രിബാവും, മഗ്‌രിബ് എന്തായാലും
തന്നെ.
അസറിന് നമ്മൾ നിസ്കരിക്കണം ചെയ്താ
ആ ആ ആ ആ.
നോക്കുക.
അവിടെ പരിപാടി നടക്കുമ്പോൾ നമ്മളെന്താക്കണ്ട.
അല്ല, നിങ്ങളെ ഇതൊക്കെ വന്നോട്ടെ എന്റെ കൂടെ. ഇതൊക്കെ ആകുമ്പോ കൂടെ സമയം പോയിക്കോളേ.
പിന്നെ
അതൊക്കെ ഒരു 2 മിനിറ്റ് കൂടെ കൊടുക്കുക. അതൊക്കെ തന്നെ അതിന്റെ മാർഗം. അതൊക്കെ തന്നെ അങ്ങോട്ട് പോട്ടെ.
ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല, നമ്മൾ സെറ്റപ്പ് ആക്കി ശബ്ദം തീരെ ഇല്ല.
ഇല്ല, മേക്ക മേക്ക നിങ്ങളെ മേക്കും പവറില്ലല്ലോ.
എന്താ ചെയ്യാ?
എന്നാ.